പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരിയിൽ രണ്ടു തവണ സന്ദർശനം നടത്തിയതോടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച പ്രധാനമന്ത്രി കേരളത്തിൽ താൻ ലക്ഷ്യമിടുന്ന മണ്ഡലം തൃശൂരാണെന്ന വ്യക്തമായ സൂചനയാണ് അതിലൂടെ നൽകിയത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ടി എൻ പ്രതാപനോട് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പിറകിൽ പോയ സുരേഷ് ഗോപിയല്ല ഇത്തവണ തൃശൂരിൽ നിന്ന് ജനവിധി തേടുന്നത് എന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് നരേന്ദ്രമോദി കളത്തിലിറങ്ങി കളിച്ചത്. ജയിച്ചാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണെന്ന പ്രചാരണം പൂരനഗരിയിലുണ്ട്. Sitting M P T N Prathapan നേരത്തെ തന്നെ സ്നേഹ സന്ദേശ യാത്രയുമായി പ്രചാരണം ആരംഭിച്ചിരുന്നെങ്കിലും കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ജയിച്ചാൽ പിന്നെ കണ്ടുകിട്ടാൻ പ്രയാസമുള്ള എം പി എന്ന ദുഷ്പേരാണ് അഞ്ചു വർഷം കൊണ്ട് ടി എൻ പ്രതാപൻ സമ്പാദിച്ചതെന്ന് തൃശൂരുകാർ അടക്കം പറയുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന വി എസ് സുനിൽകുമാർ രംഗത്തിറങ്ങിയതോടെ മണ്ഡലത്തിലെ മോദി തരംഗം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. ത്രികോണ മത്സരമില്ല, തൃശൂരിൽ സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരം എന്നായി കാര്യങ്ങൾ. എന്നാൽ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതോടെ കഥ മാറി. അച്ഛനെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ചതിച്ച സഹോദരിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ച കെ മുരളീധരനോട് വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് ട്രെയിൻ കയറാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. കാരണം വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ കെ മുരളീധരന് മാത്രമേ ഇപ്പോൾ സാധിക്കൂ. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ ബി ജെ പി എന്ന എൽ ഡി എഫ് പ്രചാരണം പടർന്നു പിടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ രാഷ്ട്രീയ ആയുധമാക്കിയതോടെ കോൺഗ്രസുകാർ ആടിയുലഞ്ഞു. മുഖ്യമന്ത്രിമാരായിരുന്ന എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കൾ ബി ജെ പിയിൽ ചേർന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്. ബി ജെ പിയെ നേരിടാൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളാണ് ലോക്സഭയിൽ എത്തേണ്ടത് എന്ന പൊതുവികാരം സംസ്ഥാനത്തെ വോട്ടർമാർക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഇതിനകം സി പി എമ്മിനും എൽ ഡി എഫ് ഘടകകക്ഷികൾക്കും സാധിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ അജണ്ടയെ നേരിടാൻ കോൺഗ്രസിന് മുന്നിലുള്ള ഏക പോംവഴി പത്മജയുടെ സഹോദരനായ കെ മുരളീധരനെ തുറുപ്പുചീട്ടാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ സജീവമാക്കുക എന്നതാണ്. സംസ്ഥാനത്ത് മോദിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി padmaja വോട്ട് പിടിക്കാനിറങ്ങുമ്പോൾ അതിനെ നേരിടാൻ വടകരയിൽ നിന്ന് തൃശൂരിലെത്തുന്ന കെ മുരളീധരനെ വോട്ടർമാർക്കിടയിൽ ഒരു ഹീറോയുടെ പരിവേഷം ഉറപ്പാണ്. പത്മജയുടെ കൂടുമാറ്റം തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയാകുന്നത് കാണാമെന്ന് മുൻ Thrissur M L A Therambil Ramakrishnan പറഞ്ഞത് ഈ സാഹചര്യത്തിലാണ്. പത്മജയെ വിശ്വസിച്ച സാധാരണ പ്രവർത്തകർ ചതിക്കപ്പെട്ട അവസ്ഥയിലാണ്. kmuraleedharan തൃശൂരിലെ വെല്ലുവിളി ഏറ്റെടുക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ വാശിയോടെ രംഗത്തിറങ്ങുന്നത് കാണാമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവായ തേറമ്പിൽ പറയുന്നു. ബി ജെ പി വിരുദ്ധ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും പോക്കറ്റിലാക്കാമെന്ന പ്രതീക്ഷയിൽ നിന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കും കെ മുരളീധരന്റെ വരവ് ഭീഷണിയാണ്. സിറ്റിംഗ് എം പിയോടുള്ള നീരസം kmuraleedharan വരുന്നതോടെ മാറുമെന്നത് നേട്ടമാകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും വിശ്വസിക്കുന്നു.
മോദിയും അമിത്ഷായും അനുഗ്രഹിച്ചുവിട്ട സുരേഷ് ഗോപിയെ എട്ട് നിലയിൽ തോൽപ്പിക്കണമെന്നാഗ്രഹിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളെ പെട്ടിയിലാക്കുക കെ മുരളീധരനാണോ വി എസ് സുനിൽകുമാറാണോ എന്നതാണ് ഇനി അറിയേണ്ടത്. kmuraleedharan Kanthapuram A P Abubakar മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. മണ്ഡലമാറ്റത്തെക്കുറിച്ച് സംസാരിച്ച മുരളീധരൻ വടകരയിൽ നൽകിയ പിന്തുണ തൃശൂരിലും നൽകണമെന്ന് കാന്തപുരത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയെ നിശിതമായി വിമർശിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കെ മുരളീധരനെ തൃശൂരിലെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. തൃശൂരുകാരനായ സുനിൽകുമാറിനെ നേരിടുമ്പോൾ കെ മുരളീധരനെ അച്ഛന്റെ പഴയ തട്ടകത്തിൽ നിന്നുള്ള വൈകാരികത ഗുണം ചെയ്തേക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. ന്യൂനപക്ഷ ഭൂരിപക്ഷ സമുദായങ്ങളിൽ ഒരുപോലെ സ്വീകാര്യനായ kmuraleedharan എത്തിയതോടെ sureshgopi കണ്ണുവെച്ചിരുന്ന പല വോട്ട് ബാങ്കുകളിലും വിള്ളൽ വീഴുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതോടെ പൂരനഗരി സംസ്ഥാനത്തെ ഏറ്റവും ആവേശകരമായ ത്രികോണ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്.